നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. കുറ്റിപ്പുറം പാലത്തിൻ്റെ കുറ്റിപ്പുറം ജംഗ്ഷൻ ആ ഭാഗം വരെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അതിനുശേഷമുള്ള ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ നരിപ്പറമ്പ് വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാര്യമായിട്ട് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും മത്സരിച്ചിട്ടാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ 75 ആയിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ 70, ഇവിടെ 75 ആയിക്കാന്നുണ്ടെങ്കിൽ അവിടെ 80, അങ്ങനെ തമ്മിൽ തമ്മിൽ മത്സരമാണ്. ഏതായാലും ഇവിടെ കുറച്ച് കുട്ടികൾ ഹായ് കാണിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു ഹായ് കൊടുത്തുകാണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണൽ തുടങ്ങിക്കോളൂ. ചമ്രവട്ടം ജംഗ്ഷൻ ഭാഗത്തു നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. കനോലി കനാലും അതേപോലെ ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നീടൊരിക്കലാകാം. കാരണം അവിടെ കുറച്ചും കൂടി പണികൾ തീരാനുണ്ട്. അത് കഴിഞ്ഞ കാലേ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ റീച്ചിൽ കുറ്റിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് പാലപ്പെട്ടി ആ ഒരു ഭാഗം എത്തുന്നത് വരെ നല്ല സുഖമായിട്ടുള്ള റോഡാണ്. അതായത് റോഡ് ഫുള്ളായിട്ട് നേരെയാണ് പോകുന്നത്. അണ്ടർപാസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ പണിക്ക് താമസം. പക്ഷേ അയിങ്കലം മുതൽ പാലപ്പെട്ടി അണ്ടർപാസ് കാപ്പിരിക്കാട് എത്തുന്നത് വരെയുള്ള എല്ലാ അണ്ടർപാസിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ ബീസ് ചെയ്യുന്ന പണികൾ ഏകദേശം എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് വെക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പല ഭാഗത്തും അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. നല്ല മാറ്റമാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു കൊല്ലം കൊണ്ട് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ വേനൽക്ക് 2023 വേനൽക്കാലത്ത് ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കൊല്ലം കൊണ്ട് എല്ലാ അണ്ടർപാസിൻ്റെ മുകളിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ തീർത്തു. അതിൻ്റെ മുകളിൽ DBM ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞു. ചില സ്ഥലത്തൊക്കെ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. പല സ്ഥലത്തും ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറ്റിപ്പുറം പാലം അതേപോലെ കുറ്റിപ്പുറം ജംഗ്ഷൻ, ഈ വട്ടപ്പാറ വയഡക്റ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ റീച്ച് എന്നോ തുറന്നു കൊടുത്തിട്ടുണ്ടാകും. ഏകദേശം ഒരു 5 കിലോമീറ്ററോളം സർവീസ് റോഡ് ഇല്ലാതെയാണ്, 5 കിലോമീറ്റർ ഇല്ല, ഇപ്പം 3 കിലോമീറ്റർ ആയിട്ട് കുറച്ചിട്ടുണ്ട്. ഇതാണ് ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലം. മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിലെ ഇത്രയും വലിയൊരു മേൽപ്പാലം, എലിവേറ്റഡ് പാതയുള്ളത് ഈ ഒരു ചമ്രവട്ടം ജംഗ്ഷനിൽ മാത്രമാണ്. 2024 ജനുവരി മാസത്തിൽ ഞാനിവിടുത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു പാലത്തിൻ്റെ കോലും ഇന്നത്തെ കോലങ്ങൾ കണ്ടില്ല നിങ്ങൾ? ആകെ ഒരു സ്പാനിടയിൽ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു. ആ ഒരു ജനുവരി മാസത്തിൽ പാലത്തിൻ്റെ കോലം എന്താണ് നിങ്ങൾ നോക്കിയാണ്, എന്തോരം മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 6 മാസം, 6 ജൂലൈ ഏഴാമത്തെ മാസമാണ്. 7 മാസമായപ്പോത്തിന് പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു. രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ തകൃതിയിൽ നടന്നിക്കണോന്ന് നമുക്ക് ചോദിച്ചാൽ തകൃതിയിൽ നടന്നിട്ടുണ്ട്. കാരണം ഇത് അത്യാവശ്യം തിരക്കുള്ളൊരു ടൗണാണ്.
കുറ്റിപ്പുറം ആ ഭാഗമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ദേശീയപാതയിൽ ഏറ്റവും നല്ല തിരക്കുള്ളൊരു ഭാഗം, അതായത് സോറി കുറ്റിപ്പുറമല്ല, വളാഞ്ചേരി ഭാഗം കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ദേശീയപാതയിൽ ഏറ്റവും തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ഒരു ചമ്രവട്ടം ജംഗ്ഷൻ. ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, എടപ്പാൾ ഭാഗത്ത് ചങ്ങരകുളം ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം ഈ ഒരു ചമ്രവട്ടം ജംഗ്ഷൻ ഇത്രയും നല്ല തിരക്കുള്ള ജംഗ്ഷൻ ആയതുകൊണ്ടാണ് ഇവിടെ ഒരു മേൽപ്പാലം അനുവദിച്ച് കൊടുത്തത്. അതും നമ്മളൊക്കെ പല സ്ഥലത്തും നമ്മൾ വിചാരിക്കലുണ്ട്, പല ടൗണുകളും ഇതേപോലെ മേൽപ്പാലം ആയിരുന്നെങ്കിൽ, ഈ മല പോലെ മണ്ണിട്ട് ഉയർത്തിയതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലത്തെ ഒരു മേൽപ്പാലം ആയിരുന്നെങ്കിൽ എന്ന് ഒരു വട്ടമെങ്കിലും വിചാരിച്ച ആളുകളായിരിക്കും ജില്ലയിൽ കൂടുതലായിട്ടും ഉള്ളത്. പക്ഷേ സുഹൃത്തുക്കളെ, 3 മടങ്ങ് പൈസ ചിലവാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് കട്ട് ചെയ്തിട്ടാണ് പാത പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്തു സോയിൽ നെയിലിംഗ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്നതും ഈ ഒരു പാലം നിർമ്മിക്കുന്നതും തമ്മിൽ പൈസയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. ഈ ഭാഗത്ത് രണ്ടാമത്തെ സൈഡിലും ടാറിങ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടൊക്കെ പണികൾ കഴിഞ്ഞതാണ്. ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ സർവീസ് റോഡിന് കുറച്ച് വീതിയുള്ളതായിട്ട് നമുക്ക് തോന്നും. അതെന്താ അറിയോ, സർവീസ് റോഡിൻ്റെ അപ്പുറത്ത് ഡ്രെയിനേജിൻ്റെ ആ സൈഡിലൊരു ബ്രേക്ക്, അതായത് ചെറിയൊരു കർബ്, ചെറിയൊരു മതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വീതിയുള്ള, പിന്നെ സർവീസ് റോഡിൻ ആ റോഡും ഈ ഒരു ഡ്രെയിനേജും തമ്മിൽ ഒരേ അളവിലാണ്, ഏറ്റക്കുറച്ചിലൊന്നും അധികം ഭാഗത്തൊന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരേ ലെവലിലാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് വാഹനം ഓടിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഒരു വാഹനത്തെ മറികടക്കാനും ഇനി മുന്നിൽ ഏതെങ്കിലും ലോറിയൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ ബസ്സുകൾക്കൊക്കെ സുഖമായിട്ട് മറികടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ റോഡ് ഫുള്ള് നേരല്ലേ, നമ്മളെ കണ്ണിന് എത്ര കാഴ്ചശക്തി ഉണ്ടോ അത്ര ദൂരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അത് തള്ളല്ല കേട്ടോ, ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല, ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. പിന്നെ ഞാൻ ഈ ഒരു ദേശീയപാതയിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് റീച്ചിൽ പോയി നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തല്ലോ. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഭയങ്കര തൃപ്തിയാണ്. തൃപ്തി പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 5 മുതൽ 8-7 കിലോമീറ്റർ വരെയുള്ള ചിത്രീകരണം ഒറ്റ സ്ഥലത്ത് നിന്നുകാണ്ട് നമുക്ക് പറ്റും. അതായത് ഞാനിപ്പോൾ ഏതെങ്കിലും അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കും, എന്നിട്ട് ഡ്രോണായിട്ട് വിടും. അപ്പോൾ അവർ ചാർജ് എത്രത്തോളം നിൽക്കുന്നുണ്ട് അതിനനുസരിച്ചൊക്കെ പോകുള്ളൂ കേട്ടോ. അതായത് നമുക്കൊരു 7 കിലോ ബാറ്ററി ഫുള്ളാണെന്നുണ്ടെങ്കിൽ 7-8 കിലോമീറ്റർ വരെ നമുക്ക് കിട്ടും. അതായത് നരിപ്പറമ്പ് ആ ഒരു അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞു മറ്റേ കനോലി കനാലിൻ്റെ ആ ഭാഗം വരെ ഉണ്ടല്ലോ, അതുവരെ കിട്ടും. അവിടുന്ന് പാത ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. അതേപോലെ നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ആ സൈഡിലേക്ക് പറപ്പിക്കുമ്പോൾ, അതായത് അയിങ്കലം വരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് സുഖമായിട്ട് കിട്ടും. അയിങ്കലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞു പോവാണ്. അപ്പോൾ വളഞ്ഞു പോകുമ്പോൾ നമുക്ക് റേഞ്ച് കട്ടാകും. അതിനിടയിൽ അത് പറയാൻ വിട്ടു, ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ ഒരു സൈഡിൽ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ വെറ്റ്മെക്സിൻ്റെ പണികൾ, സോറി CTSBയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം CTSB, അതിനുശേഷം വെറ്റ്മെക്സ്, അതിനുശേഷമാണ് DBM, അതിനുശേഷം BC.
പിന്നെ ഒരു BC കൂടി. അങ്ങനെയാണ് ഈ ഒരു ടാറിങ്ങിൻ്റെ ഇത് പോകുന്നത് കേട്ടോ. ആദ്യം CTSB, ചില സ്ഥലത്തൊക്കെ CTB ചെയ്യുന്നുണ്ട്. മേഘയുടെ റീച്ചിലൊക്കെ CTB ആണ്, മറ്റുള്ള റീച്ചുകളിലൊക്കെ സെമി സിമെൻറ്റ്, അതായത് CTSB ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. അതായത് ഒരു സൈഡ്, ബാക്കിയുള്ള സൈഡൊക്കെ പണികൾ തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ള അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ടാറിങ് ചെയ്യുന്നു, BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമുണ്ടല്ലോ, മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്തു നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് കയറ്റം ഇങ്ങനെ വരില്ലേ. അപ്പോൾ ഈ ഒരു മേഡ്, അതായത് ചെറിയൊരു അണ്ടർപാസ് ഏകദേശം 750 മീറ്റർ നീളമുണ്ട്. അതായത് ഈ ഒരു മണ്ണിട്ട് ഉയർത്തുന്ന ഈ തല മുതൽ ആ തല വരെ 750 മീറ്റർ. ഈ ഒരു ഇപ്പോൾ CTSB നടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ അണ്ടർപാസിൻ്റെ ആണ് ഞാൻ നോക്കിയത്. അതിൽ വലിയ അണ്ടർപാസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഉയരം കൂടുമ്പോൾ ഇത് ലെങ്ത്ത് കൂടുമല്ലോ. അപ്പോൾ 750 മീറ്റർ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ഇടപ്പള്ളിയിൽ 2 അണ്ടർപാസ്സാണ് ഇപ്പോൾ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്, ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലും ഒബ്രോൺ മാളിൻ്റെ മുമ്പിലും. അപ്പം 750 മീറ്ററെങ്കിലും വേണം. അതായത് ചെറിയ അണ്ടർപാസ് ആണെന്നുണ്ടെങ്കിൽ 750 മീറ്റർ വേണം. ഇപ്പോൾ നമ്മളെ തലപ്പാറ, അതേപോലെ കൂരിയാടൊക്കെ ഉള്ളത് പോലത്തെ വലിയ അണ്ടർപാസുകളാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 1 കിലോമീറ്ററോളം ഈ ഒരു മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗം വേണ്ടി വരും. അതായത് രണ്ട് സൈഡും നോക്കുമ്പോൾ 1 കിലോമീറ്ററോളം ദൂരം വേണ്ടി വരും. എന്താവും അവസ്ഥ അല്ലേ? അപ്പോൾ ഇതാണ് നരിപ്പറമ്പ്. നരിപ്പറമ്പ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നരിപ്പറമ്പൊക്കെ ജോയിൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ഭാഗത്തുനിന്ന് ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ വഴി കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകുക. റോഡ് ചെറുതായിട്ട് മോശമാണ്, കുറച്ച് അങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടൊക്കെ നല്ല റോഡാട്ടോ. ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രം വളരെ മോശമുള്ളൂ, പക്ഷെ ബാക്കി കുറച്ചപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിലൊക്കെ നല്ല റോഡാണ്. അപ്പോൾ ദേശീയപാതയിലെ ബ്ലോക്ക് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് എത്താം. ഇവിടുന്ന് ദേശീയപാതയിൽ നിന്ന് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ചേളാരി വന്നാൽ ഞങ്ങൾ കയറുള്ളൂ. അതുവരെ സുഖമായിട്ട് പോകാം. ബ്ലോക്ക്, റോഡ് പണീൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാതെ സുഖമായിട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും ലൈറ്റ് വെക്കുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ DBM ചെയ്യുന്ന പണികൾ ഒരുപാട് ദൂരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗം മുതൽ കുറച്ചും കൂടി അപ്പുറത്തൊരു അണ്ടർപാസ് ഉണ്ട്. ചെറിയൊരു പഞ്ചായത്ത് റോഡാണ്, പഞ്ചായത്ത് റോഡല്ല, എന്തായാലും ഒരു വലിയ റോഡാണ്. ആ റോഡിന് കുറുകെ ഒരു അണ്ടർപാസും കൂടി ഉണ്ട്. ആ ഒരു അണ്ടർപാസ് വരെയുള്ള ഭാഗത്തൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല മാറ്റങ്ങൾ ഉണ്ടായിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. ഈ ഒരു ഭാഗം, അതായത് നരിപ്പറമ്പ് മുതൽ ഈ ഒരു ഭാഗം വരെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ സ്റ്റീം ഡ്രെയിനാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു സ്ലാബ് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നും സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗം വരെ സർവീസ് റോഡ് ഉണ്ടായിരുന്നു, കുറച്ച് അപ്പുറം തൊട്ട് സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു, അങ്ങനെ നാഷണൽ ഹൈവേ അതോറിറ്റിയൊക്കെ ഇടപെട്ടിട്ട് സർവീസ് റോഡ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇല്ലായിരുന്നു. ഇപ്പോൾ അത് 3 കിലോമീറ്ററായി കുറഞ്ഞിട്ടുണ്ട്.
റെസിഡൻഷ്യൽ ഏരിയ അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഇല്ലാത്തത്. കാരണം ഇവിടെ രണ്ട് സൈഡിലും പാടാണ്. നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസ് പോലെ രണ്ട് സൈഡിലും പാടായതുകൊണ്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല. പക്ഷെ കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു മെയിൻ ഹൈവേയിൽ നിന്ന് നേരിട്ട് ആക്സസ് ഉള്ള പമ്പ്, അതേപോലെ ഹോട്ടലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പാടം സൈഡായത് കൊണ്ട് സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല. പച്ചപ്പ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെയൊക്കെ ഉണങ്ങിക്കിടക്കായിരുന്നു, ഒരുമാതിരി മഞ്ഞ കളറായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങൾ എന്താണ് കണ്ണിന് കുളിർമയേകുന്ന പച്ചപ്പ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തിനോടൊക്കെ ഫുള്ള് പച്ചപ്പായിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ടുകളൊക്കെ കാണാൻ പറ്റുന്നു. പക്ഷേ അതിൽ വെള്ളക്കെട്ടുകളില്ല, പച്ചപ്പ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗം നമുക്കൊരു കാഴ്ചക്ക് ഭംഗിയില്ല. സർവീസ് റോഡ് ഉണ്ടാകുമ്പോഴാണ് റോഡിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുന്നത്. സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലത്ത് നടുവിലുള്ള ഡിവൈഡറിലാണ് ലൈറ്റ് വെക്കുന്നത് കേട്ടോ. ഇന്നൊന്നും കാര്യമായിട്ടൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല, പണി കഴിഞ്ഞ ഭാഗമാണ്. കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് വെച്ചാൽ ആ ഒരു ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിൽ മാത്രമാണ് പണികൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇഷ്ടം പോലെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളും എല്ലാത്തവരും നാട്ടിലുള്ളവരും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. കാരണം ദേശീയപാതയുടെ പണികൾ എത്രത്തോളം ആയി, ഇനി എത്ര ബാക്കിയുണ്ട് എന്നറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകുമ്പോൾ എങ്ങനെയാണ് വീഡിയോ ഇടാതിരിക്കാൻ പറ്റുക? അപ്പോൾ അതാണ് നമ്മളെ നാട്ടിലുള്ള കണ്ടന്റ്. എന്താണ് ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും ഈ ഒരു ദേശീയപാതയുടെ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളൊക്കെ തന്ന സ്നേഹം അതന്നെ ഉള്ളൂ, നിങ്ങളെ സപ്പോർട്ട്. പക്ഷെ ഞാൻ എന്തെങ്കിലും ആകുമ്പോൾ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും കിട്ടുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നതിലേറെ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വിജയം. ഏതായാലും നമ്മുടെ മുന്നോട്ടുള്ള പോക്ക് അതൊരു ലക്ഷ്യസ്ഥാനം, നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ആ ഒരു ലക്ഷ്യസ്ഥാനത്തിലെത്തും വരെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ സ്വപ്നം എന്താ വെച്ചാൽ India യിൽ നടക്കുന്ന വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക, ഒരു ഇൻഫ്രാസ്ട്രക്ചർ India യിൽ നടക്കുന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും തുടർന്നും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, ജയ് ഹിന്ദ്.